ഹായ്, അപ്പോൾ welcome back to Pahadi Mallus. ഒത്തിരിയായി ഞാനിങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് അതാ ക്യാമറ ഓൺ ആക്കും തന്നെ welcome back to Pahadi Mallus എന്ന് പറഞ്ഞാൽ അതൊക്കെ എടുത്തിട്ട് കുറേ ആയി. പക്ഷേ ഏകദേശം ഒരു ഒരു മാസത്തോളായി നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ട്. വളരെ ബാക്കായിരുന്നു. കാരണം നമുക്ക് കുറച്ച് റീസൺസ് ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഒരുപാട് പേര് ഞങ്ങളുടെ വിശേഷങ്ങൾ ചോദിച്ചു. എന്നെ പേഴ്സണലി ഇൻസ്റ്റയിൽ അറിയാവുന്നവരായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട്. എന്ത് പറ്റി ഇപ്പോൾ വീഡിയോ ഒന്നും കാണില്ലല്ലോ, തിരിച്ച് മണാലിക്ക് പോകുന്നില്ലേ, മണാലി വിട്ടോ, പിന്നെ മണാലിയിലെ വിശേഷങ്ങൾ എന്താണ്, ഇപ്പോൾ ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുമോ, അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ മഴയൊക്കെ ആയിട്ട്, അങ്ങനെ കുറേ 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 ചോദ്യങ്ങൾ. ഞാൻ ആക്ച്വലി തിരിച്ച് മണാലിയിലെത്തിയിട്ട് വീഡിയോ ഇടാന്നുള്ളൊരു പ്ലാനാണ്. പക്ഷേ ഒത്തിരി ആയി ഒരു പേര് പേര് ചോദിക്കുന്നു ഇങ്ങനെ. അപ്പോൾ ഇതിന്റെ ഇടയിൽ എനിക്ക് കുറച്ച് പേർക്കൊക്കെ റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് ചോദ്യം, എന്തുകൊണ്ട് വീഡിയോ ഇല്ല എന്നുള്ളത്. വീഡിയോ ഇല്ലാത്തതെന്ന് വെച്ചാൽ ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. ഒരു വൺ മന്ത് വെക്കേഷൻ വന്നതാണ്. വൺ മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ തിരിച്ചു പോയി. എനിക്ക് കുറച്ച് ഫിസിക്കൽ ഇഷ്യൂസൊക്കെ ആയിട്ട് ഞാനിപ്പോൾ ബെഡ് റെസ്റ്റിലായിരുന്നു. ഇനി ഒരു ചെക്കപ്പും കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഹെൽത്ത് വൈസ് ഞാൻ ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഹെൽത്ത് വൈസ് ഓക്കെ അല്ലാണ്ടാവുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് വീഡിയോ ഇടാനും ഇത് ചെയ്യാനൊക്കെ ഒരു മടി ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പം ഞാനിങ്ങനെ ഇവിടെ എന്റെ ചേച്ചിയുടെ മോനൊക്കെ ആയിട്ട് ഫുൾ കളിയും, പിന്നെ എന്റെ ചേട്ടനും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് സൗദിയിൽ നിന്ന്. അപ്പോൾ ആ പിള്ളേരുടെ കൂടെയും എല്ലാവരുടെയും കൂടെയും കളിയൊക്കെ ആയിട്ട് ബെഡ് റെസ്റ്റാണ്. വെച്ചാൽ അവരിങ്ങോട്ട് വരും. അപ്പോൾ അവരുടെ കൂടെയുള്ള ആ ഒരു ടൈം മാക്സിമം എൻജോയ് ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്, ആൾ മണാലിയിലും ഞാൻ നാട്ടിലുമാണ്. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. ഞാൻ ഇത്തിരി വീക്കായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓക്കെയാണ്. ഇനി വീഡിയോസൊക്കെ ഉണ്ടാവും. ഉം, പിന്നെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു പോകും. പിന്നെ എന്താ എല്ലാവരും ചോദിച്ചത് മണാലി വിട്ടോ എന്ന്. ഒരിക്കലുമില്ല, മണാലി അങ്ങനെ നമുക്ക് വിടാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കിവിടെ വലിയൊരു ഫാമിലി തന്നെയുണ്ട്. എന്താ പറയുക, ബിഗു ആയാലും ജെമി ആയാലും വീരേന്ദ്ര, അങ്ങനെ നമുക്കൊരു ശബ, അങ്ങനെ കുറേ ഒരു ഫാമിലി ഉണ്ടല്ലോ അവിടെ. അപ്പോൾ പലപ്പോഴും വീഡിയോസിലെല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ വിട്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ബിസിനസ് അവിടെയാണ്, എന്റെ വീട് അവിടെയാണ്, എന്റെ ലോകം അവിടെയാണ്, എല്ലാവരും അവിടെയാണ്. അപ്പോൾ എന്തായാലും മണാലി വിടുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ ഒരു കാര്യമുള്ളത് കൊണ്ടാണ് വീഡിയോസൊന്നും ഇല്ലാണ്ടിരുന്നത്, മണാലിയിലെ വിശേഷങ്ങളൊന്നും നിങ്ങൾ അറിയാതിരുന്നത്. വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടല്ല. മണാലി അങ്ങനെ വിട്ടു പോരുമോ അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഉപേക്ഷിച്ച് പോരുമോ അതൊന്നും ഒരിക്കലില്ല. പിന്നെ ഉം, തിരിച്ചു പോകുന്നില്ലെന്ന് വെച്ചാലും ആൻസർ ഇതാണ്, ഞാൻ പോവും, ആൾ പോയിട്ടുണ്ട്, അവിടെയുണ്ട്. പിന്നെ കുറേ പേര് വെച്ചു മണാലിയിലെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചു. മണാലിയിലെ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ അടിപൊളിയാണ് ഇപ്പോൾ മണാലി. അതന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സീസണാണ് മണാലിയിലെ സമ്മർ സീസൺ. വിന്റർ ഒന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. എല്ലാവരും വിന്റർ കാണാനൊക്കെ വരുമ്പോൾ ഞാൻ പറയും എന്തിനാ വരണേ, വല്ല സമ്മറിലൊക്കെ വന്നാൽ പോരെന്ന് ചോദിക്കും. അത്ര അടിപൊളി സീസണാണ് സമ്മർ സീസൺ. ഫുൾ ഗ്രീൻ. ഇടയ്ക്ക് ഇങ്ങനെ ഫോട്ടോ വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തരും. കാണാൻ ഫുൾ ഗ്രീൻ, മൗണ്ടെയിൻസ് ഒക്കെ ഫുൾ ഗ്രീനാണ്. അതേപോലെ നിറയെ ഫ്രൂട്ട്സും നമ്മുടെ തോട്ടത്തിലായാലും ആപ്പിളും ആപ്രിക്കോട്ടും പിയറും പ്ലമ്മും എല്ലാവരും അവിടെ ഇങ്ങനെ ഇങ്ങനെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും എനിക്ക് അവിടേക്ക് ചെല്ലണതൊക്കെ ആകുമ്പോഴേക്കും, കാരണം ഇതൊന്നും എനിക്ക് ഒട്ടും മിസ് ചെയ്യാൻ ഇഷ്ടമല്ല. വിന്റർ മിസ് ചെയ്താലും ഞാൻ സമ്മർ ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും സമ്മറിന് ഞാൻ പോവും. അപ്പോൾ മണാലിയിൽ ഇപ്പോൾ ഇതാണ് മെയിൻ സീസൺ വന്നേക്കുന്നത്. ഫുൾ ഗ്രീനാണ്, നല്ല രസമാണ്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാ റോഡുകളും ഓപ്പൺ ആയിരിക്കും. ഇപ്പോൾ ലേ ലഡാക്ക് റൂട്ട് ഓപ്പൺ ആയി, അങ്ങനെ എല്ലാ റൂട്ടും ഓപ്പൺ ആയിരിക്കും. മാക്സിമം നമുക്ക് ഹിമാചൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു ടൈം എന്ന് പറഞ്ഞാൽ സമ്മർ സീസണാണ്.
അതാണ് മണാലിയിലെ വിശേഷം വരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് പേര് ചോദിച്ചു, അത് വീഡിയോസ് കാണാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങളിപ്പോഴും പാക്കേജ് ചെയ്യുന്നില്ലേ, കഫേ ഓപ്പൺ ആണോ എങ്ങനെയാണെന്ന്. നമ്മൾ അവിടെ നിന്ന് പോരുമ്പോഴേ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ മാത്രം ഇങ്ങോട്ട് പോരുന്നുള്ളൂ, നമ്മുടെ സ്റ്റാഫും കാര്യങ്ങളും അവിടെയുണ്ട്. Cafe full time, full time അല്ല, ഫുൾ ഡേ നമ്മുടെ വർക്കിംഗ് അവേഴ്സ് എല്ലാം ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. അവിടെ ജെമ്മി ഉണ്ട്, ബീഗു ഉണ്ട്, എല്ലാവരും ഉണ്ട്. കഫേ ഒക്കെ ഓപ്പൺ ആണ്, കുഴപ്പങ്ങളൊന്നുമില്ല അവിടെ. പിന്നെ ചോദിച്ചിരുന്നു പാക്കേജ് ചെയ്യണില്ലേന്ന്. ആസ് യൂഷ്വൽ നമ്മളെല്ലാം എപ്പോഴത്തെയും പോലെ തന്നെ പറയുന്നു, പാക്കേജ് എല്ലാം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ലോക കഫേയുടെ ഇൻസ്റ്റാ പേജിലോ അല്ലെങ്കിൽ ലോക കഫേയുടെ ഒഫീഷ്യൽ നമ്പറിലോട്ടോ കോൺടാക്ട് ചെയ്താൽ പാക്കേജ് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. ഒരു പ്രശ്നമില്ല അതിന്. നമ്മുടെ four two day three night പാക്കേജും ബാക്കിയുള്ള പാക്കേജുകളും എല്ലാം ഉണ്ട്. ഇപ്പോൾ ലേ ലഡാക്കൊക്കെ സീസൺ ആയതുകൊണ്ട് ഫുൾ റൈഡേഴ്സ് ആണെന്നാണ് അവിടെ അറിഞ്ഞത്. ഈ അടുത്ത് എന്തോ സൈക്ലിംഗ് ഒക്കെ പോയിട്ട് വരുന്ന കുറച്ച് ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെ അങ്ങനെ എല്ലാവരും കൂടി അടിപൊളിയാണ്, ഞാൻ മാത്രം ഇവിടെയാണ്. എന്നാലും പാക്കേജും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് പേര് ചോദിച്ചിരുന്നു, ഇപ്പോൾ ട്രാവൽ ചെയ്യാൻ പറ്റിയ ടൈമാണോ, ഫാമിലീനെയും കൊണ്ട് വരാൻ പറ്റുമോ, എങ്ങനെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഫാമിലിയായിട്ട് വരാൻ പറ്റിയ ഏറ്റവും അടിപൊളി സമയമാണത്. അതായത് ഇപ്പോൾ നിങ്ങൾ അച്ഛൻ അമ്മയൊക്കെ ആയിട്ട് വരികയാണ്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഏറ്റവും അടിപൊളിയായിട്ടുള്ള സമയമാണത്. അവർക്കും ഫിസിക്കലി വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു നല്ല സമയമാണ് ഇപ്പോൾ പാക്കേജ് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് വരാനൊക്കെ. പിന്നെ എനിക്ക് തോന്നുന്നു കുറേ പേർക്കൊക്കെ മഴ പെയ് മഴയുടെ ഒരു ടെൻഷനുണ്ട് കഴിഞ്ഞ വർഷത്തനുസരിച്ചിട്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ നാട്ടിൽ ഫ്ലഡ് വന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. എക്സാക്ട്ലി അതുപോലെ തന്നെ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം വന്നൊരു ഫ്ലഡാണത്. അല്ലാതെ എല്ലാ വർഷവും അവിടെ ഫ്ലഡും കാര്യങ്ങളൊന്നുമില്ല. കുറേ പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ റിസ്ക് ആണോന്നൊക്കെ. ഒരു റിസ്ക്കും ഇല്ല. റോഡ്സ് എല്ലാം ഓപ്പൺ ആണ്, ഹൈവേസ് ഓപ്പൺ ആണ്, ഒരുപാട് ടണലുകളൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് എത്തും ഇപ്പം മണാലിലോട്ട്. പണ്ടത്തെ പോലെ ഒരുപാട് ടൈമില്ല. എന്തുകൊണ്ടും ഓക്കെയാണ് ഇപ്പോൾ ട്രാവൽ ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ പാക്കേജ് ഡീറ്റെയിൽസും മണാലിയിലെ വിശേഷങ്ങളും അതൊക്കെയാണ്. കെഫെ ഓപ്പൺ ആണ്, നമ്മുടെ പ്രോപ്പർട്ടീസ് ഓപ്പൺ ആണ്, എല്ലാം ഓപ്പൺ ആണ്. പിന്നെ ഒത്തിരി എന്താ പറയുക, എന്നിങ്ങനെ വീഡിയോസിൽ കാണാണ്ടായപ്പോൾ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കാണാണ്ടായപ്പോൾ മെസ്സേജ് അയച്ച് ചോദിച്ച ഒരുപാട് പേരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാനിവിടെ ഹാപ്പി ആയിട്ടും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നാട്ടിലാണ്, നാട്ടിലിപ്പോൾ നല്ല മഴയാണല്ലോ, ഇനി ഇവിടെ ഫ്ലഡ് ഉണ്ടാവുമോ എന്നുള്ളതാണ് എൻ്റെ ടെൻഷൻ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചേച്ചിയുടെ മോനും അമ്മയൊക്കെ ആയിട്ട് ഇവിടെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ആൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല മഴയുടെ ഇതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസമായി ഞാൻ വിചാരിക്കണം ഇങ്ങനെ കുറേ മെസ്സേജസ് വന്നപ്പോൾ വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ അവനും കൂടി ഉള്ളാറല്ല, അവൻ്റെ കുറുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാനിരുന്നാലും പുള്ളി സമ്മതിക്കൂല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യണ്ട. ഇന്ന് ആൾക്ക് ക്ലാസ് ഉണ്ട്, അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇന്ന് ക്ലാസ്സിൽ പോയിരിക്കുക. അപ്പോൾ ഇന്ന് ആൾക്ക് ക്ലാസ് ഉണ്ട്, ആളും പോയി. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രീ ആയപ്പോൾ വീഡിയോ ചെയ്താൽ. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ. പക്ഷേ കുറേ ടൈമും കാര്യങ്ങളും കൊണ്ട് നമുക്ക് പറ്റിയില്ല. പിന്നെ അത് സ്റ്റാർട്ട് ചെയ്തു, അതിന് ചെറിയൊരു ബ്രേക്ക് വന്നു. അപ്പോൾ എനിക്ക് സങ്കടമായി. പക്ഷേ ഇനി അത് റീസ്റ്റാർട്ട് ആയിരിക്കും, ഇനി മുടക്കമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ടു വീക്സിനുള്ളിൽ ഞാൻ തിരിച്ചു പോകും. അപ്പോൾ മണാലിയിലെ അപ്ഡേറ്റ് ആയിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ അറിയിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പം ഞാൻ നാട്ടിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ചോദിച്ച എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.